Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയറെ വീണ്ടും പരിക്ക് പിടികൂടിയിട്ടുണ്ട്. ഇന്നലെയാണ് Santos ഇക്കാര്യത്തിൽ ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. മസിൽ ഇഞ്ചുറിയാണ് നെയ്മറെ അലട്ടിയിട്ടുള്ളത്. ഒരു മാസക്കാലം Neymar ജൂനിയർ പുറത്തിരിക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിലെ സൗഹൃദ മത്സരങ്ങൾ Brazil ഇന് വേണ്ടി കളിക്കാൻ Neymar ജൂനിയർക്ക് കഴിയില്ല എന്നുള്ളത് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞ കാര്യമാണ്. നമുക്കറിയാം, Neymar Brazil ഇന് വേണ്ടി അവസാനമായി കളിച്ചത് രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ്. പിന്നീട് നിരന്തരം നെയ്മറെ പരിക്കുകൾ അലട്ടി. അതുകൊണ്ട് തന്നെ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താൻ ഇതുവരെ നെയ്മർക്ക് കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടിയുള്ള ഒരു കാത്തിരിപ്പ് ഇപ്പോൾ നീളുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് Brazil ഇലെ ആരാധകർക്കിടയിൽ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിൽ പലരും ആവശ്യപ്പെടുന്നത് Neymar ജൂനിയർ ബ്രസീലിയൻ ദേശീയ ടീമിൽ നിന്ന് വിരമിക്കണം എന്നാണ്. അതായത് ആ സമയം ഇപ്പോൾ അടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ നെയ്മറെ ചുറ്റിപ്പറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാൻ Brazil ഇന് കഴിയില്ല എന്നൊക്കെയാണ് പലരും ആവശ്യപ്പെടുന്നത്. അത്തരത്തിലുള്ള ഒരു അഭിപ്രായം നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ബ്രസീലിയാവോ ഡ ഡിപ്രസാവോ എന്ന അക്കൗണ്ടിൽ നിന്നും വന്നിട്ടുള്ള ഒരു അഭിപ്രായമാണ് ഇത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. സത്യം എന്തെന്നാൽ ഒരു വേൾഡ് കപ്പിൽ കൂടി കളിക്കണമെന്ന ആഗ്രഹം കൊണ്ട് മാത്രമാണ് Neymar ജൂനിയർ ഇപ്പോഴും കളി തുടരുന്നത്. തന്റെ ഫുട്ബോൾ കരിയർ അവസാനിച്ചിട്ടുണ്ട് എന്ന കാര്യം നെയ്മർക്ക് തന്നെ അറിയാം. നെയ്മറുടെ ചോയ്സുകൾ അഥവാ പാർട്ടികളും നൈറ്റ്സ് ഔട്ടുകളും ഡ്രിങ്കുകളും മറ്റു കാര്യങ്ങളുമൊക്കെ അദ്ദേഹത്തിന്റെ ശരീരത്തെ ഇല്ലാതാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ Neymar ചെയ്യേണ്ട കാര്യം എന്തെന്നാൽ ബ്രസീലിയൻ ദേശീയ ടീമിൽ നിന്നും വിരമിക്കുക എന്നുള്ളതാണ്. അതാണ് അദ്ദേഹത്തിനും ബ്രസീലിയൻ ടീമിനും ആരാധകർക്കും നല്ലത്. ഇതാണ് Brazil ഇൽ നിന്ന് ഉയർന്നു കേട്ടിട്ടുള്ള ഒരു അഭിപ്രായം. ഇത്തരത്തിലുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇനിയിപ്പോ നെയ്മറെ Brazil കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം ബ്രസീലിയൻ ദേശീയ ടീമിനെ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ വിരമിക്കുന്നതാണ് നല്ലത് എന്ന അഭിപ്രായങ്ങളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഏതായാലും ഇനിയിപ്പോ ഒരുപാട് കാലമൊന്നും Neymar ജൂനിയർ ഫുട്ബോൾ ലോകത്ത് ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഈ പരിക്കുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അധികം വൈകാതെ തന്നെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങളെക്കുറിച്ച് ആലോചിച്ചേക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.